അസ്സലാമു അലൈക്കും. ഞാനിവിടെ പറയാൻ പോകുന്ന കുറുക്കൻ്റെയും ആടിൻ്റെയും കഥയാണ്. പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. ഒരു ദിവസം കുറുക്കൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. കുറച്ച് നടന്നപ്പോൾ അവനു നല്ല ദാഹം തോന്നി. കുറുക്കൻ ഉടനെ തന്നെ അടുത്തു കണ്ട ഒരാഴം കുറഞ്ഞ കിണറ്റിൽ വെള്ളം കുടിക്കാനായി ഇറങ്ങി. വെള്ളം കുടിച്ച് തിരിച്ചു പോവാനൊരുങ്ങിയ കുറുക്കൻ ആകെ വിഷമിച്ചു. അതിൽ നിന്ന് കയറാനായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി ഞാൻ എങ്ങനെയാ രക്ഷപ്പെടുക? കുറുക്കൻ അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അതുവഴി ഒരാട് വരുന്ന കുറുക്കൻ കണ്ട്. കുറുക്കൻ അതിൽ വീണതാണെന്നറിയാതെ ആട് കുറുക്കനോട് ചോദിച്ചു, ഇതിലെ വെള്ളം നല്ലതാണോ? അപ്പോൾ കുറുക്കൻ ഒരു സൂത്രം തോന്നി. ഞാൻ കുടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല വെള്ളമാണ് ഇതിലുമുള്ളത്. ആ കേട്ട ആട് വെള്ളം കുടിക്കാനായി ഇറങ്ങി. ആ സമയം കുറുക്കൻ ആടിൻ്റെ പുറത്ത് ചവിട്ടി രക്ഷപ്പെട്ടു. ഈ കഥയുടെ ഗുണപാഠം മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിൻ്റെ മുമ്പ് നന്നായി ചിന്തിക്കുക. അസ്സലാമു അലൈക്കും.